ലഹരിയുടെ മൂർധന്യത്തിൽ മുൻ KSU നേതാവ് ഓടിച്ച കാറിടിച്ച് 7 വാഹനങ്ങൾ തകർന്നു. 4 കിലോമീറ്ററോളം അമിത വേഗത്തിൽ പാഞ്ഞ് നഗരത്തെ കിടുകിടാ വിറപ്പിച്ച യുവാവ് ഓടിച്ച കാർ ഒടുവിൽ മരത്തിലിടിച്ച് നിന്നു. കോട്ടയം നഗരത്തിലാണ് സംഭവം. മുൻ KSU നേതാവും രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ജില്ലാ ഭാരവാഹിയുമായ ജൂബിൻ ജേക്കബാണ് ലഹരിയിൽ വാഹനം പായിച്ച് അപകട പരമ്പര തന്നെ സൃഷ്ടിച്ചത്. CMS college റോഡിലൂടെ അമിത വേഗത്തിൽ പായിച്ച ടയോട്ട കാർ മുൻപിൽ പോയതും എതിരെ വന്നതുമായ വാഹനങ്ങളിലെല്ലാം ഇടിച്ചു. 7 വാഹനങ്ങളാണ് തകർന്നത്. ചുങ്കത്തും ചാലക്കുന്നിലും കുടയമ്പടിയിലും കുടമാളൂരിലും വാഹനങ്ങളിലിടിച്ച കാർ നാട്ടുകാർ പിന്തുടർന്നതോടെ പനമ്പാലത്ത് വെച്ച് നിയന്ത്രണം വിട്ട് റോഡരികിലെ മരത്തിലിടിച്ച് തകരുകയായിരുന്നു. നാട്ടുകാരെത്തുമ്പോൾ ജൂബിൻ ജേക്കബ് അർദ്ധബോധാവസ്ഥയിൽ കാറിൽ കിടക്കുകയായിരുന്നു. ഒഴിഞ്ഞ മദ്യക്കുപ്പിയും ഭക്ഷണാവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മദ്യം മാത്രമാണോ ഇയാൾ ഉപയോഗിച്ചിരുന്നതെന്നതടക്കം പോലീസ് പരിശോധിക്കുന്നു. കോട്ടയം CMS കോളേജിലെ BA communicative English വിദ്യാർത്ഥിയാണ് ജൂബിൻ. Malayalam television, Kottayam.